ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും ഒക്കെ മരണപ്പെട്ടു. അനാഥനായ താൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ടുപോയി. ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി താൻ അലയുകയാണ്. തന്നെ സ്നേഹിക്കുന്ന ഒരു പെണ്ണ്, വിവാഹം, മക്കൾ, ഒരു കുടുംബം, അങ്ങനെ തൻ്റെ ഈ ഒറ്റപ്പെടലിന്റെ വേദനയിൽ നിന്ന് താങ്ങും തണലുമായി ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. അങ്ങനെ അണ്ണന്റെ ക്ലീഷേ ഡയലോഗിൽ ഒറ്റപ്പെടലിന്റെ വേദന മാറ്റാൻ വന്നു വീണത് നാല് യുവതികൾ. നാലിനെയും കെട്ടി അടുത്തതിനെ തേടി പോകുന്നതിനിടെ വിവാഹ തട്ടിപ്പ് വീരനെ കുടുക്കിയത് ഫേസ്ബുക്ക്. കഥയിലെ നായകൻ ഫിലിപ്പണ്ണനാണ്. ഫിലിപ്പണ്ണന്റെ രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആയതോടെയാണ് പണി പാളി പിടിവീണത്. പത്തനംതിട്ട കോന്നിയിലാണ് അനാഥൻ ചമഞ്ഞ് മുപ്പത്തിയാറുകാരൻ ദീപു ഫിലിപ്പ് നാല് കെട്ടിയപ്പോൾ ഫേസ്ബുക്ക് പണി കൊടുത്തത്. ഒടുവിൽ ആരുമില്ലാത്ത അനാഥനെ നാല് യുവതികളും ചേർന്ന് പഞ്ഞിക്കിടുകയായിരുന്നു. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി കോന്നി പമ്മാടം പള്ളിമുക്ക് തേജസ് ഫ്ളാറ്റിൽ താമസിക്കുന്ന ദീപു ഫിലിപ്പിനെയാണ് കോന്നി പോലീസ് അകത്താക്കിയത്. താൻ അനാഥനാണെന്നും വിവാഹം കഴിച്ചാൽ ഒറ്റപ്പെടുന്നതിന്റെ വേദന മാറുമെന്നുള്ളൊരു സങ്കടമായിരുന്നു കാണുന്ന പെൺകുട്ടികളോടെല്ലാം തന്നെ ദീപു പങ്കുവെക്കുന്നത്. തുടർന്ന് ഇവരിൽ നിന്ന് കിട്ടുന്ന കണ്ണീരിന്റെ ആനുകൂല്യം മുതലാക്കി ഇവരെ കെട്ടുകയും ചെയ്യും. ഇതായിരുന്നു സ്ഥിരം പതിവ്. തുടർന്ന് ഒരുമിച്ച് ജീവിച്ച് ലൈംഗികമായി ഉപയോഗിച്ചതിന് പിന്നാലെ പണവും തട്ടി അടുത്ത ഇരയെ തേടിപ്പോകും. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശിനിയെ പത്ത് കൊല്ലം മുമ്പാണ് ഇയാൾ കല്യാണം കഴിച്ചത്. ഇതായിരുന്നു തുടക്കവും. ആദ്യ ബന്ധത്തിൽ തന്നെ രണ്ട് കുട്ടികളുമുണ്ട്. തുടർന്ന് സ്വർണ്ണാഭരണങ്ങളും പണവുമൊക്കെ കൈക്കലാക്കിയതിന് പിന്നാലെ ഈ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് അടുത്തതിനെ തേടിപ്പോയി. തൊട്ടടുത്ത് തന്നെ കാസർഗോഡുള്ള മറ്റൊരു യുവതിയുമായി ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നു കളഞ്ഞു. അവിടെ ഇയാൾ യുവതിയുമായി കുറേ കാലം താമസിച്ചു. ഇതിനു പിന്നാലെ ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. തുടർന്ന് എറണാകുളത്തെത്തി തന്റെ ഒറ്റപ്പെടലിന്റെ വേദന കഥ പറഞ്ഞപ്പോൾ അവിടെയുള്ള ഒരു യുവതിയുമായി അടുത്തു. കുറച്ചുനാൾ അവരുമൊത്ത് കഴിഞ്ഞപ്പോഴാണ് ഫേസ്ബുക്കിലൂടെ ആലപ്പുഴ സ്വദേശിനിയെ പരിചയപ്പെടുന്നത്. വിവാഹമോചിത ഇവരെ വലയിലാക്കി അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് വിവാഹവും കഴിച്ചു. എന്നാൽ രണ്ടാമത്തെ ഭാര്യയാകട്ടെ അടുത്തിടെ ദീപുവിന്റെ നിലവിലെ ഭാര്യയായ ആലപ്പുഴ സ്വദേശിനിയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ഇവരുടെ ഭർത്താവിന്റെ സ്ഥാനത്ത് തന്റെ മുൻ ഭർത്താവിന്റെ ചിത്രം ഇരിക്കുന്നത് കണ്ടത്. ഇതോടെ രണ്ടാം ഭാര്യയും നാലാം ഭാര്യയും തമ്മിൽ സംസാരിക്കുകയും ദീപുവിന്റെ കല്യാണ ചുറ്റിക്കളിയൊക്കെ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ദീപുവിന് മുമ്പുണ്ടായ ഒരു വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ ഇൻഷുറൻസ് തുക മൂന്നര ലക്ഷം രൂപ കിട്ടിയപ്പോൾ തന്നോടുള്ള താല്പര്യം കുറഞ്ഞുവെന്നും തന്നെ ഉപേക്ഷിച്ച് കടന്നു പോകുന്നുവെന്നുമാണോ ഇതിനിടെ ആലപ്പുഴ സ്വദേശിനിക്ക് തോന്നിയത്. തുടർന്നാണ് ഇവർ പരാതിയുമായി കോന്നി പോലീസിനെ സമീപിച്ചത്. കാസർഗോഡ്, വെള്ളരിക്കുണ്ട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ യുവതിയെ എത്തിച്ചയാൾ ബലാത്സംഗം നടത്തിയതായിട്ടും പോലീസിന്റെ അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുകയാണ്. പരാതി ലഭിച്ചതിന് പിന്നാലെ തിങ്കളാഴ്ച പുലർച്ചെ തന്നെ പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദീപുവിനെ പിടികൂടിയതും റിമാൻഡ് ചെയ്തതും. News desk Karma News.